ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു സെയിൽ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കോംബോ ഓഫറുമുണ്ട്, അല്ലാതെയുള്ള ട്യൂബേഴ്സും ഉണ്ട് കേട്ടോ. ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് എല്ലാനൊന്നും കോംബോ ആയിട്ട് കൊടുക്കാനായിട്ട് ഉണ്ടാവില്ല. അപ്പോൾ ഒരു കോംബോ ഓഫറുണ്ട്, അല്ലാതെയുള്ള tubers നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 5 തരം tubers അടങ്ങിയതാണ് ഒരു കോംബോ വരുന്നത്. അതിൻ്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയെന്ന് വഴിയെ പറയാം. പിന്നെ ഇന്നത്തെ വീഡിയോയുടെ കൂടെ കമൻസ് ഇടുന്നവർക്ക് സമ്മാനമുണ്ട് കേട്ടോ. കഴിഞ്ഞ ആഴ്ചയിലെ വിന്നറെ ഇന്നാണ് സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ ഇന്നലെ വരെ ഉള്ള കമൻസിലെ പേരെഴുതിയ എല്ലാവരുടെ പേര് ഞാൻ എഴുതിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇന്നലെ രാത്രി വരെ ഞാൻ നോക്കിയിട്ട് അവരുടെ എല്ലാവരുടെ പേര് എഴുതിയിട്ടുണ്ട്. ആരെ പോലും വിട്ടുപോയിട്ടില്ല കേട്ടോ. പേരെഴുതിയ എല്ലാവരുടെയും ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ കഴിഞ്ഞ ആഴ്ചയിലെ വിന്നറെ സെലക്ട് ചെയ്യുന്നതാണ്. ശനിയാഴ്ചയൊക്കെ വീഡിയോ ഇടേണ്ടതായിരുന്നു. സമയക്കുറവ് നല്ല പോലെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് എനിക്ക് പറയുന്ന സമയത്തിനൊന്നും ഇപ്പോൾ സെയിൽ വീഡിയോ ഇടാനൊന്നും പറ്റുന്നില്ല. അപ്പം അതുകൊണ്ടൊക്കെയാണ് കേട്ടോ ഇത്രയും ലേറ്റ് ആവുന്നത്. അപ്പോൾ ശനിയാഴ്ച വീഡിയോ കാണാണ്ടായപ്പോൾ ഒത്തിരി പേരൊക്കെ അന്വേഷിച്ചായിരുന്നു. സമയക്കുറവ് നല്ല പോലെ ഉണ്ട് കേട്ടോ. പിന്നെ നമ്മൾ tubers എല്ലാം അയക്കുന്നത് DTDC courier വഴിയാണ്. ഗൂഗിൾ പേയും അക്കൗണ്ട് ട്രാൻസാക്ഷനും Paytm നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. ഇതിൽ പുതിയ വെറൈറ്റീസും ഉണ്ട്, പഴയ വെറൈറ്റീസും ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏതാ വേണ്ടതെന്ന് വെച്ചാൽ സെലക്ട് ചെയ്ത് എടുക്കാം കേട്ടോ. പിന്നെ കോംബോയിൽ എന്താ പറയുക, tubers നമ്മൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ ചില tubers എല്ലാവർക്കും ഒരേപോലെ വലിയ ട്യൂബർ തന്നെ വെക്കില്ല കേട്ടോ. ചെറുതും വലുതുമായിട്ടുള്ള tubers എല്ലാവർക്കും മാറ്റി മറിച്ചിട്ടായിരിക്കും വെക്കുക. അധികം പേർക്കൊന്നും കൊടുക്കാനുണ്ടാവില്ല. പിന്നെ ഞാനീ പറയുന്ന കോംബോ ചിലർക്ക് അതിൽ എന്താ പറയുക, എനിക്കതുണ്ട് മാറ്റിത്തരുമോ അങ്ങനെ ചോദിക്കരുത് കേട്ടോ. നമ്മളിങ്ങനെ ഒരു കോംബോ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത് തന്നെ എന്താ പറയുക, ആ ഒരു ട്യൂബറിൻ്റെ എണ്ണത്തിനനുസരിച്ചിട്ടാണ് കേട്ടോ. ഓരോ ട്യൂബർ ഇത്ര എണ്ണം ഉണ്ട്, ഇത്ര എണ്ണം ഉണ്ട്. അപ്പോൾ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി ചോദിക്കുമ്പോൾ എനിക്കും ആ കൺഫ്യൂഷനാവും. പിന്നെ ട്യൂബർ കൊടുക്കാനുണ്ടാവില്ല കേട്ടോ. അപ്പോൾ അതും കൂടി പ്രത്യേകം പറയുകയാണ്. അപ്പോൾ ഈ കാണിക്കുന്ന കോംബോ വേണ്ടവർ മാത്രം വരാം കേട്ടോ. എന്താ പറയുക, നിങ്ങളിങ്ങനെ മാറ്റി ചോദിക്കുമ്പോൾ അതെനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. എനിക്ക് ആകെ കൺഫ്യൂഷനാവും. അതുകൊണ്ടാണ്. പിന്നെ എത്ര ട്യൂബർ ബാലൻസ് ഉണ്ട്, പിന്നെ മറ്റുള്ളവർ കോംബോ ചോദിക്കുമ്പോൾ അതിൽ മാറ്റി കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആകെ ഒരു ഇതായി പോകും കേട്ടോ. ആ ഒരു ഇതായിട്ട് തെറ്റിപ്പോവും. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ കോംബോയിലുള്ള ട്യൂബർ മാത്രം വേണ്ടവർ വരാം കേട്ടോ. അല്ലാതെയുള്ള ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് ട്യൂബുകൾ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ പറയാം. പക്ഷേ കോംബോയിൽ റേറ്റ് ആയിരിക്കില്ല, റേറ്റിൽ വ്യത്യാസം വരും കേട്ടോ. അതും കൂടി പറയാണ്. അപ്പോൾ നമുക്കിനി tubers ഏതൊക്കെയാണെന്ന് നോക്കാം കേട്ടോ. ഇതിലുള്ള ഫസ്റ്റ് ട്യൂബർ പീക്ക് ഓഫ് പിങ്കിൻ്റെ ട്യൂബറാണ് കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു സൈസിലൊക്കെ ഉള്ള ട്യൂബറുകളുണ്ടാവും, ഈ ഒരു സൈസിലൊക്കെ ട്യൂബറുകളുണ്ടാവും. അപ്പോൾ ഒരാൾക്ക് ഈ ഒരു സൈസിലുള്ള ട്യൂബറാണ് കൊടുക്കണമെങ്കിൽ അടുത്ത വെറൈറ്റി ചിലപ്പോൾ ചെറുതായിരിക്കും. അപ്പോൾ അങ്ങനെ മാറ്റി മറിച്ചിട്ടൊക്കെയാണ് കൊടുക്കുക കേട്ടോ. കണ്ടില്ലേ, ഇതാ ഇതൊക്കെയാണ് ട്യൂബറിൻ്റെ. അപ്പോൾ സൈസ് വരുന്നത് കേട്ടോ. കണ്ടില്ലേ, എല്ലാം നല്ല ചിലതൊക്കെ ആണെങ്കിൽ ഇങ്ങനെ ഗ്രോ ടിപ്സ് ഉണ്ടാവും, പിടിച്ചൊന്ന് ഉറപ്പുള്ള tubers മാത്രമാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. കണ്ടില്ലേ. പിന്നെ ഇതാ ഇതൊക്കെയാണെങ്കിൽ ഇത് ഇതിന് ഒരു ഗ്രോ ടിപ്പുള്ളൂ, അത് കൊടുക്കില്ല. പിന്നെ കണ്ടോ, ഇത് ചെറുതാണെങ്കിലും 2 ഗ്രോ ടിപ്സൊക്കെ വെച്ചിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇങ്ങനത്തെ ഈ ഒരു ചെറിയ ട്യൂബറൊക്കെ ഇല്ലേ, ഇതൊക്കെയാണെങ്കിൽ 50 രൂപയ്ക്ക് സെപ്പറേറ്റ് കൊടുക്കും കേട്ടോ. കണ്ടോ, അതൊക്കെയാണെങ്കിൽ ഇതാ ഒരു ട്യൂബറുള്ളൂ കണ്ടോ, അല്ല ഒരു ഗ്രോ ടിപ്പുള്ളൂ. ഇതൊക്കെയാണെങ്കിൽ 50 രൂപയ്ക്ക് നമ്മൾ വേറെ സെപ്പറേറ്റ് കൊടുക്കും കേട്ടോ. ദാ ഈ ഒരു സൈസിൽ 2 ഗ്രോ ടിപ്പൊക്കെ ട്യൂബറുകളായിരിക്കും. പിന്നെ ഇതാ ഇതൊക്കെയാണ് കേട്ടോ നമ്മൾ കോംബോയിൽ കൊടുക്കുക. കണ്ട, ചെറിയ ഏറ്റവും ചെറുത് നമ്മൾ 50 രൂപയ്ക്ക് വേറെ കൊടുക്കും കേട്ടോ. അത് സെപ്പറേറ്റ് വേറെ തരും. പീക്ക് ഓഫ് പിങ്കാണ്, ഡബിൾ കളറിൽ നല്ല ഭംഗിയുള്ള ഒരു പിങ്കും വൈറ്റൊക്കെ കൂടിയിട്ടുള്ള ഫ്ലവറായിട്ടുള്ള നല്ല നല്ല ട്രോപ്പിക്കൽ വെറൈറ്റി ആയിട്ടുള്ളൊരു ലോട്ടസാണ് പീക്ക് ഓഫ് പിങ്ക്. അപ്പോൾ ഫസ്റ്റ് കോംബോയിലെ ഫസ്റ്റ് വെറൈറ്റി ഇതാണ് പീക്ക് ഓഫ് പിങ്ക് കേട്ടോ. അടുത്ത വെറൈറ്റി പക്വാനാണ്. പക്വാൻ്റെ ഇതാ ഈ ഒരു സൈസിലൊക്കെ ഉള്ള ട്യൂബറുകളായിരിക്കും. ചിലർക്ക് കണ്ടോ, ആദ്യമേ ഞാൻ പറഞ്ഞില്ല, അപ്പോൾ ചിലർക്ക് ഇതാ ഈ ഒരു സൈസായിരിക്കും കണ്ടോ. അവ എല്ലാവർക്കും ഒരേ സൈസിലുള്ള ആവില്ല, ചിലർക്കാണെങ്കിൽ ഇതായിരിക്കും കണ്ടോ ഈ ഒരു ടൈപ്പ്. പക്വാനൊക്കെ നല്ല റെഡ് കളറിൽ ഫ്ലവർ ഉണ്ടാവുന്ന അധികം പഴകിയ ഏറ്റവും പഴയ വെറൈറ്റി അല്ല, നല്ല ഡിമാൻഡുള്ള ഒരു വെറൈറ്റി തന്നെ കേട്ടോ പക്വാൻ. നല്ല റെഡ് കളറിൽ നല്ല ഭംഗിയുള്ള ഫ്ലവറാണ് പക്വാൻ. എന്താ അത്യാവശ്യം ഡിമാൻഡുള്ള വെറൈറ്റി തന്നെയാണ്. അപ്പോൾ ഈ കോംബോയിലെ സെക്കൻഡ് ട്യൂബർ ഇതാണ് കേട്ടോ, സെക്കൻഡ് വെറൈറ്റി ഇതാണ് പക്വാൻ. വെറൈറ്റി വാസുകിയാണ്. വാസുകി ഒരു സെമി ട്രോപ്പിക്കൽ ലോട്ടസാണ് കേട്ടോ. ഭംഗിയുള്ള ഫ്ലവറാണ് കേട്ടോ. വെറൈറ്റി ഫ്ലവറുകളിൽ തന്നെ വെറൈറ്റി വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് വാങ്ങി വയ്ക്കാം. വാസുകിയുടെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബർ ഇതുണ്ട്. അപ്പോൾ വാസുകി വാങ്ങുമ്പോൾ ദാ ഇതിന് 4 4 ട്യൂബറുള്ളൂ കേട്ടോ വാസുകിക്ക് നമുക്ക് കിട്ടിയിരിക്കുന്നത്. കണ്ടില്ലേ, 4 4 ട്യൂബറാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇതൊക്കെയാണ് കേട്ടോ. കണ്ടോ, ഇതിനടുത്ത് ഇവിടെയും ഇവിടെയുണ്ട് 4 ട്യൂബറാണ്. അപ്പോൾ വാസുകി തീർന്നു കഴിഞ്ഞാൽ നമ്മൾ പകരം ഫോറിനറായിരിക്കും കൊടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം, വാസുകി വേണോ ഫോറിനർ വേണോ കേട്ടോ. അപ്പോൾ വാസുകിയുടെ 4 ട്യൂബറുള്ളൂ. അപ്പോൾ വാസുകിക്ക് പകരം ഫോറിനർ. അപ്പോൾ നിങ്ങൾക്ക് ഇതിലിപ്പോൾ ഏതെങ്കിലും മാറ്റം വരുന്നുണ്ടെങ്കിൽ ഇങ്ങനെ മാറ്റം വരുത്താം കേട്ടോ. 6 ട്യൂബർ നമ്മൾ കാണിക്കുന്നുണ്ട്. അതിൽ രണ്ടെണ്ണം കുറവുള്ളത് കൊണ്ടാണ് നമ്മൾ 6 ട്യൂബർ കാണിക്കുന്നത്. അതിൽ നിങ്ങൾക്ക് 5 എണ്ണമാണ് സെലക്ട് ചെയ്യാൻ പറ്റുക കേട്ടോ. നിങ്ങൾക്ക് ഇതിൽ നിന്ന് ഇപ്പം ഞാൻ പറയുന്നതിൽ നിന്ന് 5 എണ്ണം സെലക്ട് ചെയ്തിട്ടാണ് കോംബോ ഞാൻ സെറ്റ് ചെയ്ത് തരാം കേട്ടോ. വെറൈറ്റി സിയാം റൂബിയാണ്. സിയാം റൂബിയുടെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബേഴ്സുകളാണ് കേട്ടോ കണ്ടത്. ഇതാ സിയാം റൂബി ഇതൊക്കെയാണ് കേട്ടോ സിയാം റൂബിയുടെ. ഈ ഒരെണ്ണം മാത്രമേ ചെറുതുള്ളൂ. അപ്പോൾ ഒരാൾക്ക് ചെറുതും ഒരാൾക്ക് വലുതും കേട്ടോ. അപ്പോൾ ദാ അടുത്ത വെറൈറ്റി സിയാം റൂബിയാണ്. tubers എല്ലാം കണ്ടതിന് ശേഷം മാത്രം ഓർഡർ തരാം കേട്ടോ. അടുത്ത വെറൈറ്റി അമരി പിയോണിയാണ് കണ്ടോ. അമരി പിയോണിയുടെയും നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബേഴ്സാണ്.
അപ്പോൾ അടുത്ത വെറൈറ്റി അമരിപ്പിയോണിയാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ എത്ര ട്യൂബേഴ്സായി? 5 വെറൈറ്റിയായി ഇപ്പോൾ കാണിക്കുന്നത് കേട്ടോ. ഫസ്റ്റ് കാണിച്ചത് എന്താ പിക്ക് ഓഫ് പിങ്ക്, പിന്നെ പക്വാൻ, വാസുകി, പിന്നെ സിയാം റൂബി, ഇപ്പോൾ അമരിപ്പിയോണി. അടുത്ത വെറൈറ്റി ഫോറിനറാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ 6 വെറൈറ്റി കാണിച്ചു. അപ്പോൾ ഇതിൽ നിന്ന് 6 എണ്ണത്തിൽ നിന്ന് നിങ്ങൾക്ക് ഏതെങ്കിലും 5 എണ്ണം സെലക്ട് ചെയ്യാം, എന്നിട്ട് ഓർഡർ തരാം കേട്ടോ. അപ്പോൾ CC അടക്കം 500 രൂപയ്ക്കാണ് കേട്ടോ. CC അടക്കം 500 രൂപയ്ക്കാണ് നമ്മൾ ഇന്നത്തെ കോംബോ കൊടുക്കുന്നത്. എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബേഴ്സാണ്. അപ്പോൾ ഈ കോംബോ വേണ്ടവർ വാട്സപ്പിൽ മെസ്സേജ് അയക്കാം കേട്ടോ. കൂടാതെ തന്നെ ഇന്നത്തെ കോംബോയിൽ ആദ്യം വാങ്ങിക്കുന്ന 5 പേർക്ക് ഏതെങ്കിലും എന്താ പറയുക tubers കേട്ടോ ഫ്രീ ആയിട്ട് വെക്കുന്നതായിരിക്കും. നമ്മുടെ കയ്യിലുള്ള ഏതെങ്കിലും tubers ഫ്രീ ആയിട്ട് വെക്കുന്നതായിരിക്കും കേട്ടോ. ആദ്യം വാങ്ങിക്കുന്ന 5 പേർക്ക് കേട്ടോ, അത് പ്രത്യേകം പറയാണ്. ആദ്യം വാങ്ങിക്കുന്ന 5 പേർക്ക് മാത്രം കൊടുക്കാനുള്ള ട്യൂബേഴ്സ് ഉണ്ടായിരിക്കുള്ളൂ. ഞാനിങ്ങനെ പറയുന്ന ട്യൂബർ ഏത് ട്യൂബറാണ് എന്ന് നിങ്ങൾ ചോദിക്കരുത് കേട്ടോ. എനിക്ക് അറിയില്ല, ഐഡിയ അറിയാത്ത ട്യൂബർ. നമ്മൾ ബാലൻസ് വരുന്ന ട്യൂബർ മാറ്റിയിട്ടിട്ട് അതിൽ നിന്നായിരിക്കും തരാം കേട്ടോ. നമുക്കിവിടെ വെച്ച് വെക്കാൻ നമുക്ക് സമയമില്ല. പിന്നെ അത് എന്താ പറയുക, നമ്മൾ വെറുതെ കൊടുക്കുമ്പോൾ ആർക്കും ഒരു വിലയില്ലാത്ത പോലെയൊക്കെ തോന്നും. അപ്പോൾ നിങ്ങൾ വാങ്ങിക്കുന്ന ഇതിലൊരു ഓഫർ പോലെ അത് നിങ്ങളുടെ അവകാശമാണ്. വാങ്ങിക്കും, നിങ്ങൾ 500 രൂപയ്ക്ക് ഒരു ട്യൂബർ വാങ്ങിക്കുമ്പോൾ ഇത് ഞാനിങ്ങനെ ഒരു എന്താ പറയുക ഓഫറായിട്ട് തരുമ്പോൾ അത് നിങ്ങൾക്ക് വാങ്ങിക്കേണ്ടത് നിങ്ങളുടെ ഒരു അവകാശമാണ്. അപ്പോൾ ആ ഇതിൻ്റെ നിങ്ങൾ വാങ്ങിച്ചിട്ടാണല്ലോ അത് കിട്ടുമ്പോൾ എന്നാൽ ആ ഒരു ഇതിന് ഒരു വിലയുണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് അപ്പോൾ ഈ കോംബോ ഓഫർ നിങ്ങൾ എന്താ പറയുക വാങ്ങിക്കാൻ മടിക്കേണ്ട, നല്ല അടിപൊളി ഒരു ഓഫറാണ് കേട്ടോ. അപ്പോൾ ഏതെങ്കിലും tubers ഇപ്പോൾ 6 എണ്ണത്തിൽ നിന്ന് 5 എണ്ണം സെലക്ട് ചെയ്യുക. അതിൽ നിന്ന് അതിൽ ആദ്യം വാങ്ങിക്കുന്ന 5 പേർക്ക് ഏതെങ്കിലും ഒരു ലോട്ടസ് ട്യൂബർ ഫ്രീ ഉണ്ടാവും കേട്ടോ. പിന്നെന്താ, ഇനി നമുക്ക് ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് കൊടുക്കാൻ പറ്റിയ 1-2 ട്യൂബറൊക്കെ ഉണ്ട്. അത് ഏതൊക്കെയാണെന്ന് നോക്കാം, അത് ഏതൊക്കെ വെറൈറ്റീസാണെന്ന് നോക്കാം കേട്ടോ. ഒരു കാര്യം വിട്ടുപോയി, റെഡ് ഫിലിപ്പിൻ്റെ ട്യൂബർ കൂടി ഉണ്ടാവും കേട്ടോ. റെഡ് ഫിലിപ്പിൻ്റെ ട്യൂബറും കൂടി ഉണ്ട്. ദാ 2 ട്യൂബറുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നേരത്തെ കണ്ട കോംബോയിൽ ഏതെങ്കിലും മാറ്റി വാങ്ങിക്കാമെന്നുണ്ടെങ്കിൽ ഈ റെഡ് ഫിലിപ്പും അതിലൊരു ഓപ്ഷനാണ് കേട്ടോ. റെഡ് ഫിലിപ്പിൻ്റെ രണ്ടേ രണ്ട് ട്യൂബറുള്ളൂ. അപ്പോൾ മാറ്റി ആദ്യം ചോദിക്കുന്ന 2 പേർക്ക് ഇപ്പോൾ ആ കാണിച്ച കോംബോയിൽ വേണ്ടാത്തത് ഏതെങ്കിലും ഉണ്ടെങ്കിൽ പകരം ഈ റെഡ് ഫിലിപ്പും കൂടി നിങ്ങൾക്കതിൽ ഉൾപ്പെടുത്താവുന്നതാണ് കേട്ടോ. 5 ട്യൂബറായിരിക്കും തരുന്നത് കേട്ടോ. ഇപ്പോൾ ഞാൻ 7 വെറൈറ്റിയോളം ഞാൻ പറഞ്ഞു, അവസാനമാണ് ഇപ്പോൾ 7 വെറൈറ്റി പറഞ്ഞത് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കണ്ടാൽ മാത്രമേ അറിയുള്ളൂ. 7 വെറൈറ്റി കാണിച്ചു, റെഡ് ഫിലിപ്പ് 2 എണ്ണമുള്ളൂ. അപ്പോൾ ആ കോംബോയിൽ ഏതെങ്കിലും മാറ്റം വേണമെന്നുണ്ടെങ്കിൽ ഈ റെഡ് ഫിലിപ്പും അതിൽ ഉൾപ്പെടുത്താവുന്നതാണ് കേട്ടോ. നമുക്ക് ഒറ്റയ്ക്ക് കൊടുക്കാൻ പറ്റുന്ന ട്യൂബറുകൾ ഇതാ D9-ൻ്റെ ഏറ്റവും പുതിയ വെറൈറ്റീസായ D9-ൻ്റെ ഒക്കെ ട്യൂബറുകൾ കൊടുക്കാനുണ്ട് കേട്ടോ.
ദാ D9-ന്റെ ദാ ഈ ഒരു ഇതിലുള്ള ട്യൂബർ നമ്മൾ ഇതാ 200 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. 200-ന്റെ ഇതാ 200-ന്റെ രണ്ടെണ്ണം കേട്ടോ. നിലത്ത് വെച്ച് കാണിച്ചു തരാം കേട്ടോ. വലിയ ട്യൂബറുകളാണ്, 200 ആണ്. പിന്നെ ദാ ഇതൊരു റണ്ണർ എന്ന് പറയാം കേട്ടോ. ഇതിനൊക്കെ ആണെങ്കിൽ ഇത് 80 രൂപ ആണെങ്കിൽ 80, ഇതാണെങ്കിൽ 50. കണ്ടോ, ഇതൊന്നും നമുക്ക് കോംബോ ആയിട്ട് കൊടുക്കാനുള്ളത് ഇല്ല കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ കോംബോയിൽ ഉൾപ്പെടുത്താതിരുന്നത് കേട്ടോ. അപ്പോൾ 50-ന്റെ ഇതാ 50-ന്റെ 1 2 3 മൂന്നെണ്ണം ഇതാ ഇതാണ് കേട്ടോ. ഒരു ഗ്രോട്ടിപ്പുള്ളൂ. വാങ്ങിക്കുന്നവർ പിടിപ്പിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ വാങ്ങിക്കാം കേട്ടോ. അതുകൊണ്ട് 50-ന്റെ മൂന്നെണ്ണം, ഒരെണ്ണം 80-ന്റെ, പിന്നെതാ രണ്ടെണ്ണം ഇതാണെങ്കിൽ ഇതും ഇതാണെങ്കിൽ 200-ന്റെ കേട്ടോ. ഇത്രയും ട്യൂബർ ഇതാ 200 D9 ആണ് കേട്ടോ, 200-ന്റെ കേട്ടോ. അപ്പോൾ ഇത്രയാണ് D9-ന്റെ tubers കൊടുക്കാനുള്ളത് കേട്ടോ. ഇത് അമോർജിയയുടെ 2 ട്യൂബറുണ്ട്. അപ്പോൾ ഇത് ഇതാ ഇവിടെ ഒരു ഗ്രോട്ടിപ്പുണ്ട്, ഇതും ഒരു ഗ്രോട്ടിപ്പുള്ളൂ. പിന്നെ ഇത് ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ട്യൂബർ നമ്മൾ 50 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇവിടെ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗം കട്ടായി പോയതാണ്. അപ്പോൾ ഇത് മാത്രമുള്ള അമോർജിയാണ്. ട്യൂബർ കണ്ടിട്ട് എന്താ പറയുക, പിടിപ്പിക്കാൻ പറ്റുന്നവർ വാങ്ങിക്കുക. അത് ഇവിടെയുണ്ട്, ഇവിടെയുണ്ട്. 50 രൂപയാണ് കേട്ടോ, അമോർജിയാണ്. അടുത്തത് പിങ്ക് ക്ലൗഡിന്റെ ഈ ഒരു ട്യൂബർ നല്ല അടിപൊളി 3 ഗ്രോട്ടിപ്പിക്കുള്ള ഈ ഒരു വലിയ ട്യൂബർ 200 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. പിങ്ക് ക്ലൗഡൊക്കെ നമ്മളെപ്പോഴും ഫ്ലവർ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന നല്ല അടിപൊളി വെറൈറ്റിയാണ്. ഇപ്പോൾ നിങ്ങൾ വാങ്ങി വെച്ചാൽ ഈ എന്താ പറയുക, 2 മാസമൊക്കെ കഴിയുമ്പോഴേക്കും നന്നായിട്ട് വെയിലൊക്കെ വന്ന് നന്നായിട്ട് തന്നെ നല്ല മുറ്റം നിറയെ പൂക്കൾ തരും നല്ലൊരു വെറൈറ്റിയാണ് കേട്ടോ പിങ്ക് ക്ലൗഡൊക്കെ. അപ്പോൾ 200 രൂപയ്ക്കാണ്, ഒരേ ഒരു ട്യൂബറുള്ളൂ കേട്ടോ പിങ്ക് ക്ലൗഡ്. വെറൈറ്റി ഏറ്റവും പുതിയ വെറൈറ്റി ആയിട്ടുള്ള വൈഡൂരിയാണ്. വൈഡൂരിയുടെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബറുകൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഈ ഒരു ട്യൂബർ ഇതാ 230 ആണ്. 230, 230-ഉം ഇതും 230, ഇതും 230 കേട്ടോ. കണ്ടോ, ഇതിന്റെ ഇതാ ഇവിടുത്തെ ഒരെണ്ണം ഒടിഞ്ഞു പോയിട്ട് ഞാനത് എനിക്ക് നടാൻ വേണ്ടി വെച്ചേക്കണം കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബറായിരുന്നു. അപ്പോൾ ഇതാ 230, 230-ഉം 3 ട്യൂബർ 230-നാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ വൈഡൂരിയാണ് കേട്ടോ. നല്ല അടിപൊളി ഫ്ലവറാണ് കേട്ടോ. ഫ്ലവർ പിക്ക് ഞാൻ എല്ലാത്തിന്റെയും സൈഡിൽ കൊടുക്കുന്നുണ്ട്. നല്ല ഭംഗിയുള്ള ഫ്ലവറാണ് കേട്ടോ. അടുത്തത് കാവേരിയുടെ രണ്ടേ രണ്ട് ട്യൂബർ കൊടുക്കാനുണ്ട്. കാവേരിയുടെ ഈ ഒരു ട്യൂബർ 200 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതാ ഈ ഒരു ട്യൂബറാണെങ്കിൽ 180 രൂപയ്ക്ക് കേട്ടോ. 180, 200 കേട്ടോ. വലിയ ട്യൂബറാണ് കേട്ടോ, കണ്ടില്ലേ. നമ്മൾ ട്യൂബറിൻ്റെ ലഭ്യതയ്ക്ക് അനുസരിച്ചിട്ടാണ് നമ്മൾ കോംബോ ഒക്കെ സെറ്റ് ചെയ്യുന്നത് കേട്ടോ. കുറേ അധികം കിട്ടുകയാണെങ്കിൽ നമ്മൾ കോംബോ ആയിട്ട് എടുക്കും. ഒന്ന് രണ്ടെണ്ണമൊക്കെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കോംബോ ആയിട്ടൊന്നും കൊടുക്കാനായിട്ട് പറ്റില്ല കേട്ടോ. അപ്പോൾ 200-ഉം 180ആണ്. കാവേരിയുടെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബറാണ് കേട്ടോ. രണ്ടേ രണ്ട് ട്യൂബറാണ് നമുക്ക് ബാലൻസ് ആയിട്ടുള്ളത് കേട്ടോ. വെറൈറ്റി ലക്ഷ്മിയാണ് കേട്ടോ. ലക്ഷ്മിയുടെ 2 ട്യൂബർ കിട്ടിയിട്ടുണ്ട്. അതാ 280-ൻ്റെ വലിയ ഒത്തിരി ഗ്രോട്ടിപ്പുണ്ട്. നിങ്ങൾക്ക് 2 3 കഷ്ണങ്ങളാക്കിയിട്ട് സെറ്റ് ചെയ്ത് വെക്കാം. 280. ഇതാണെങ്കിൽ 230 കേട്ടോ. 230, 280, അങ്ങനെ 2 ട്യൂബറാണ് ലക്ഷ്മിയുടെ ഉള്ളത്. ലക്ഷ്മിയൊക്കെ ഒരെണ്ണം വാങ്ങിച്ച് വെക്കാൻ ആഗ്രഹിക്കുന്നവർ വേഗം തന്നെ വന്നോളൂ. നല്ല അടിപൊളി വെറൈറ്റിയാണ്. നല്ല റെഡ് കളർ ഫ്ലവറാണ്. 230, 280, അങ്ങനെ 2 റേറ്റിലാണ് ലക്ഷ്മി കൊടുക്കുന്നത് കേട്ടോ. അന്നത്തെ കോംബോയും അല്ലാതെയുള്ള tubers നിങ്ങൾ കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. എങ്ങനെയാണെന്ന് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. കോംബോയിൽ നമ്മൾ 7 ട്യൂബർ കാണിച്ചു. 7 ട്യൂബർ നിങ്ങൾക്ക് 5 എണ്ണം സെലക്ട് ചെയ്തെടുക്കാം. അതിന് 500 രൂപ കൊറിയർ ചാർജ് അടക്കം 500 രൂപയ്ക്കാണ് ഇന്നത്തെ ഓഫർ. അതുപോലെ ആദ്യം വാങ്ങിക്കുന്ന 5 പേർക്ക് ഏതെങ്കിലും ഒരു ലോട്ടസിൻ്റെ ട്യൂബർ ഫ്രീ ഉണ്ടായിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ്. DTDC വഴിയാണ് അയക്കുന്നതെന്നൊക്കെ ആദ്യമേ പറഞ്ഞല്ലോ. പിന്നെന്താ, പിൻകോഡ് തരണം. DTDC ഉള്ള സ്ഥലത്തെ പിൻകോഡ് തരണം. അതുപോലെ വിളിച്ചാൽ കിട്ടുന്ന ഫോൺ നമ്പറും വേണം. ട്യൂബർ അയക്കുന്ന അന്ന് ഞാൻ നിങ്ങൾക്ക് അയക്കുന്ന ട്യൂബറിൻ്റെ പിക്ക് അയച്ചു തരും. ഇതൊക്കെയാണ് എൻ്റെ സെയിൽ രീതി കേട്ടോ. പിന്നെ ഈ കോംബോയിലല്ലാത്ത ട്യൂബർ കാണിച്ചത് ഈ കോംബോയുടെ കൂടെ ഉൾപ്പെടുത്തി ആരും ചോദിക്കരുത്. ആ പറയുന്ന 7 എണ്ണത്തിൽ നിന്നാണ് 5 എണ്ണം സെലക്ട് ചെയ്യാൻ പാടുള്ളൂ. മറ്റുള്ളതൊക്കെ സെപ്പറേറ്റ് കാണിച്ചത് ഒരെണ്ണം രണ്ടെണ്ണം അങ്ങനെയൊക്കെ ഉണ്ടാവുള്ളൂ. അത് കോംബോയുടെ കൂടെ ഉൾപ്പെടുത്തി ദയവ് ചെയ്ത് ചോദിക്കരുത് കേട്ടോ. പലരും ചോദിക്കാറുണ്ട്. നമ്മൾ അത്യാവശ്യം നല്ല റേറ്റ് കൊടുത്തിട്ടാണ് വൈഡൂര്യ പോലുള്ള വെറൈറ്റികളൊക്കെ വാങ്ങിച്ച് വെച്ചിരിക്കുന്നത്. അതൊക്കെ ഒരിക്കലും നിങ്ങൾ കോംബോയിൽ ചോദിക്കരുത് കേട്ടോ. അതും അത് പ്രത്യേകം പറയാണ്. ഇനി നമുക്ക് വിന്നറെ, കഴിഞ്ഞ ആഴ്ചയിലെ വിന്നറെ സെലക്ട് ചെയ്യാന്ന് പറഞ്ഞല്ലോ. അത് ആരാണ് ആ വിന്നർ എന്ന് നോക്കാം. ഇന്നത്തെ വീഡിയോയുടെ കൂടെ കമൻറ്റ്സ് ഇടാൻ മറക്കണ്ട. പേരെഴുതണം, അതും പ്രത്യേകം ശ്രദ്ധിക്കുക. അടുത്ത ഞാൻ നിങ്ങൾക്ക് കമൻറ്റിന് ഞാനൊരു സമയപരിധി ഒന്നും വെക്കുന്നില്ല കേട്ടോ. ശനിയാഴ്ചയാണ് പറയുന്നത്. ശനിയാഴ്ച കഴിഞ്ഞാലും കമൻറ്റ്സ് ഇടുന്നത്. ഇനിയിപ്പോൾ അഥവാ എനിക്ക് ശനിയാഴ്ച നറുക്കെടുക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ശനിയാഴ്ച കഴിഞ്ഞും കമൻറ്റ് ഇടാം. ശനിയാഴ്ചക്ക് മുന്നേ എന്തായാലും നിർത്തില്ല കേട്ടോ. കമൻറ്റ്സ് ഞാൻ നോക്കൽ നിർത്തില്ല. അത് കഴിഞ്ഞിട്ടും കമൻറ്റ്സ് ഇടും. ഞാൻ അടുത്ത ആഴ്ച ചിലപ്പോൾ ശനിയാഴ്ച ആയിരിക്കും, ഞായറാഴ്ച ആയിരിക്കും, തിങ്കളാഴ്ച ആയിരിക്കും നറുക്കെടുക്കുക. ഞാൻ എന്തായാലും അതുവരെ എൻ്റെ വീഡിയോയുടെ താഴെ പേരെഴുതി കമൻറ്റ്സ് ഇടുന്ന എല്ലാവരുടെയും സെലക്ട് ചെയ്യും. അപ്പോൾ ഇന്നത്തെ ആർക്കാണെന്ന് നോക്കാം, അല്ല കഴിഞ്ഞ ആഴ്ചയിലെ വിന്നർ ആരാന്ന് നോക്കാം. ഇത്രയും പേരുടെ പേരാണ് നമ്മൾ എഴുതിയെടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ നിന്ന് ഒരാളെ സെലക്ട് ചെയ്യാം. കഴിഞ്ഞ ആഴ്ചയിലാണ് കേട്ടോ. അപ്പോൾ ഒരാളെ സെലക്ട് ചെയ്യാം കേട്ടോ.
അപ്പോൾ തൻസീല എന്ന് പറഞ്ഞ ഒരാളാണ് കഴിഞ്ഞ ആഴ്ചയിലെ വീഡിയോയിലെ കമൻസ് ഇട്ടതിൽ നിന്നും വിജയിയായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്നത് കേട്ടോ, തൻസീല. അപ്പോൾ ആരായാലും വാട്സപ്പിൽ വരാം. നല്ലൊരു ലോട്ടസ് ട്യൂബർ നമ്മൾ അവർക്ക് കൊറിയർ ചാർജ് അടക്കം ഫ്രീ ആയിട്ട് അയച്ചു കൊടുക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ തൻസീലയ്ക്ക് എൻ്റെ കൺഗ്രാറ്റ്സ്. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ കമൻസുകൾ എഴുതുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് പിന്നീട് വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ.